അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. അഞ്ചാമത്തെ പ്രസവം വീട്ടിൽ നടത്തിയതിൻ്റെ പിന്നാലെ രക്തസ്രവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവം ഏറെ ആശങ്കയോടെയാണ് കേരളം കേട്ടത്. യുവതിക്ക് ആശുപത്രി ചികിത്സ നിഷേധിച്ച ഭർത്താവ് സിറാജുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇയാൾക്കെതിരെ നരഹത്യക്ക് കേസെടുക്കുകയും ചെയ്തിരുന്നു. വീട്ടുപ്രസവങ്ങൾ വ്യാപകമാക്കാൻ പ്രേരിപ്പിക്കുന്ന അക്യുപഞ്ചർ ചികിത്സക്കെതിരെയും ഇതിന് നേതൃത്വം നൽകുന്ന ഇസ്ലാമിക മത നേതാക്കൾക്കെതിരെയും കടുത്ത വിമർശനമാണ് നിലവിലുയർന്നത്. എന്നാൽ വീട്ടുപ്രസവത്തെ പുകഴ്ത്തിക്കൊണ്ട് മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശികളായ ദമ്പതികൾ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിൽ വെച്ച് പ്രസവിച്ചപ്പോൾ വലിയ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടെന്നും വീട്ടിൽ അക്യുപഞ്ചറിസ്റ്റിന്റെ സഹായത്തോടെ ഭർത്താവ് പ്രസവമെടുത്തപ്പോൾ വേദനയറിയാതെ അവശതയറിയാതെ സന്തോഷമായി പ്രസവിക്കാൻ കഴിഞ്ഞുവെന്നും ഈ വീഡിയോയിലൂടെ യുവതി പറയുന്നു. ആധുനിക ചികിത്സാ രീതിയെ വെല്ലുവിളിച്ചുകൊണ്ട് ദമ്പതികൾ നടത്തുന്ന അവകാശവാദങ്ങൾ അക്യൂഷ് പഞ്ചർ എന്ന അക്കാദമിയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലുകളിലൂടെ പുറത്തു വന്നത്. യുവതിയും ഭർത്താവും വീഡിയോയിലൂടെ പറയുന്നത് ഇങ്ങനെ: ഞാൻ മർവ, ഇതെൻ്റെ ഭർത്താവ് സക്കറിയ. ഞങ്ങളുടെ നാലാമത്തെ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ചു. അതും ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ ബെഡ്റൂമിൽ. ഇക്കയുടെ കൂടെ ഇരുന്ന് അക്യുപഞ്ചറിസ്റ്റിന്റെ സഹായത്തോടെ പ്രസവിച്ചു. അൽഹംദുലില്ലാ. ഞങ്ങൾക്കിപ്പോൾ 4 മക്കളാണ്. ആദ്യത്തേത് സിസേറിയനായിരുന്നു. രണ്ടാമത്തേത് പ്രകൃതി ചികിത്സയിലൂടെ സാധാരണ പ്രസവം. മൂന്നാമത്തേത് ഹോസ്പിറ്റലിൽ വെച്ച് പ്രസവിച്ചു. നാലാമത്തേത് അൽഹംദുലില്ലാ വീട്ടിലാണ് പ്രസവിച്ചത്. ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. എല്ലാവരും ഹോസ്പിറ്റലിലാണ് പ്രസവിക്കുന്നത്. ഞാൻ ഹോസ്പിറ്റലിലും വീട്ടിലും പ്രസവിച്ചു. രണ്ട് അനുഭവങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലായത് വീട്ടിലെ പ്രസവമാണ് ഏറ്റവും നല്ലത് എന്നതാണ്. കാരണം ആശുപത്രിയിൽ പ്രസവിക്കുമ്പോൾ ശാരീരികമായും മാനസികമായും ഒരുപാട് തളരുന്നു. മരുന്ന് വെച്ചും വേദന വരുത്തിച്ചും നിർബന്ധപൂർവം പുഷ് ചെയ്യിപ്പിക്കുന്നു. സ്റ്റിച്ചിടേണ്ടി വരുന്നു. വയറു പിടിച്ച് തള്ളുന്നു. ഉള്ളിൽ പരിശോധന, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു. എന്നാൽ വീട്ടിൽ വെച്ച് പ്രസവിക്കുമ്പോൾ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. പുഷ് ചെയ്യേണ്ടി വന്നേയില്ല. അവസാന സമയത്ത് കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ മാത്രം ചെറിയ ഒരു വേദന, അതുമാത്രമാണ് ഞാൻ അറിഞ്ഞത്. ആശുപത്രിയിൽ പ്രസവിക്കുമ്പോൾ ഇത്രയും പ്രയാസം നേരിടേണ്ടി വരുന്നത് കൊണ്ടാകാം സ്ത്രീകൾക്ക് പ്രസവിക്കാൻ വിമുഖത. ആശുപത്രിയിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന സ്ത്രീ രണ്ടാമത് പ്രസവിക്കാൻ പേടിക്കും. അപ്പോൾ ഇങ്ങനെയാണ് മർഹ എന്ന യുവതി പറയുന്നത്. പ്രസവിച്ച ഉടനെ പ്രസന്നവതിയായിരിക്കുന്ന മർഹയുടെ ചിത്രവും വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ ഒരു വാർത്ത നമുക്ക് കിട്ടിയിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്.
അപ്പോൾ സിറാജുദ്ദീൻ്റെ വിഷയം കേരളമാകെ കത്തിപ്പടരുമ്പോൾ ആശ്വാസമായി വന്നിരിക്കുകയാണ് ഈ ദമ്പതികൾ. ഇതിനിപ്പോൾ നമുക്ക് എന്ത് മറുപടിയാണ് കൊടുക്കാൻ പറ്റുക? നിങ്ങൾ തന്നെ പറയണം, വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുകയാണോ വേണ്ടത്, അതോ എന്തെന്നായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാഹ്, അസ്സലാമു അലൈക്കും.